ഹലോ, ഞങ്ങളെ ഒരു നൈറ്റ് ഡ്രൈവ് പോകാമെന്നോർത്ത് അങ്ങനെ ചുമ്മാ ഇറങ്ങിയതാണ്. ഇവരറിയാലോ, ഇവരെവിടെയും വിളിച്ചാൽ വരത്തില്ല. ഇപ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് സമാധാനമായതുകൊണ്ട് രാത്രി ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാത്രി ഞങ്ങൾ ചുമ്മാ ഇറങ്ങിയതാ, ഒരു ലക്ഷ്യവുമില്ല, ചുമ്മാ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. ഇവർക്ക് ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം കളമശ്ശേരിയിൽ പോണ വഴിക്ക് ഒരു കടയുണ്ടല്ലോ, ആ കടയിൽ നിന്ന് അതൊക്കെ കഴിച്ച് അങ്ങനെ ചുമ്മാ അങ്ങനെ ഒരു റൈഡ്. അങ്ങനെ പോയി പോയി ഞങ്ങൾ ഇടപ്പള്ളി എത്തി. എന്നാൽ പിന്നെ ഇടപ്പള്ളി എത്തിയതല്ലേ, ചുമ്മാ ഒന്നൊന്ന് ലുലു കയറിയേക്കാമെന്നങ്ങ് വിചാരിച്ചു. അങ്ങനെ ലുലുവിലേക്ക് കയറാൻ വേണ്ടിയുള്ള യാത്രയാണ്. ലുലുവിടെ അകത്തെത്തിയപ്പോഴാണ് ഫിയാമന്റെ ഒരു ഫാഷൻ ഷോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടങ്ങനെ നിന്നു. പിന്നെ അതിന് ശേഷം ലുലു ഹൈപ്പറിലൊന്ന് കയറി മക്ഡൊണാൾഡിൽ നിന്ന് ഫുഡൊക്കെ അടിച്ച് നമ്മളിങ്ങ് പോന്നു. അത്രയേ ഉള്ളൂ. ഞങ്ങൾ 10-12 മണിയായപ്പോഴത്തേക്കും തിരിച്ച് വീട്ടിലെത്തി. Okay, thank you.
Absolute mermaid. How do you do this, huh?
No, it's
Oh my gosh, she's radiating beauty. So beautiful, Harsha.
So much. So do you. You look very lovely.
Thank you so much, Harsha. So, Harsha, please tell us, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും.